ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നും നമ്മൾ പുതിയൊരു ഡ്രസ്സിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ ഇനി എല്ലാ ദിവസവും പുതിയ പുതിയ മോഡൽ ഡ്രസ്സുകളുടെ വീഡിയോ ആയിട്ട് വരുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ കാണുന്ന പിക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, എടുക്കുക, അതിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, ഓർഡർ ചെയ്യുക. അല്ല, നിങ്ങൾക്ക് റീസെല്ലിങ്ങിനാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് നമ്മളതിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസിങ്ങിനായാലും റീസെല്ലിങ്ങിനായാലും ഒരുപാട്, നമ്മൾ വീഡിയോയിൽ എല്ലാ കളക്ഷൻസും ഉൾപ്പെടുത്താറില്ല എല്ലാ കളക്ഷൻസും ഉൾപ്പെടുത്താറില്ല. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഡെയിലി അപ്ഡേഷൻ ഗ്രൂപ്പിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് റീസെല്ലിങ്ങിനായാലും പർച്ചേസിങ്ങിനായാലും ഒക്കെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. നിങ്ങൾക്കൊരു എക്സ്ട്രാ ക്യാഷ് ബാക്ക് ലെസ്സും കൂടി ഉണ്ടായിരിക്കും നിങ്ങൾ ഗ്രൂപ്പ് വഴി ജോയിൻ ചെയ്ത് പർച്ചേസ് ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.